ഹായ്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പേ നമ്മളെ ഫെബ്രുവരി 1-ാം തീയതി നമ്മളെ സ്കൂളിൻ്റെ വാർഷികാഘോഷ പരിപാടിയാണ് ഇവിടെ നടന്നത്. അപ്പോൾ ഞാൻ ഒരു ചെറിയ കോമഡി സ്കിറ്റ് പഠിപ്പിച്ചാണ് കുട്ടികളെ. അവരത് കളിക്കുന്ന റിഹേഴ്സലും കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെല്ലോ ഒന്ന് രണ്ടാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ സ്കിറ്റ് സ്റ്റേജിൽ നിന്ന് കളിച്ചതൊന്ന് വീഡിയോ ആയിട്ട് ഇടുവോ, അതുപോലെ വാട്സപ്പിലും എല്ലാം മെസ്സേജ് അയച്ചിട്ട് എല്ലാവരും ഇതുപോലുള്ള സ്റ്റേജ് പരിപാടികളും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചില ആൾക്കാർക്ക്, അല്ലെങ്കിൽ അത് കാണാൻ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഒന്ന് വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കണേന്ന്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് ഞാൻ ഇടാന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാൻ കട്ടാക്കുന്നൊന്നുമില്ല, കോമഡി സ്കിറ്റ് ഞാൻ മുഴുവനായിട്ട് അങ്ങനെ ഇടാം. എത്ര ആൾക്ക് ഇഷ്ടപ്പെടുന്നു എനിക്കറിയില്ല, പക്ഷേ ഞാൻ അതുപോലെ തന്നെ ഇടുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ സ്കൂൾ വാർഷികാഘോഷ പരിപാടീൻ്റെ കുറച്ച് സ്റ്റേജ് പരിപാടികൾ, കുട്ടികൾ ഡാൻസ്, അതുപോലുള്ള പരിപാടികളെല്ലാം ഉണ്ട്. ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. കോമഡി സ്കിറ്റ് ഞാൻ മുഴുവനായിട്ടും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
അങ്കാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി.
സുമസമവികസിത കേളി ജനാർദ്ദന.
നമ്മളെ പുതിയ യൂട്യൂബ് ചാനൽ എങ്ങനെയെങ്കിലും വൈറലാക്കണം.
കേരളം മൊത്തം കത്തുന്നൊരു കണ്ടന്റ് കിട്ടണോടാ.
കിടിലൻ കണ്ടന്റ് ഇടണം.
ഇപ്പൊ എന്നാ ഇടണ്ടേ? നമുക്ക് ഫുഡ് വ്ലോഗ് ഇടാ.
ഫുട്ബോളാ? നീ എന്നാടാ പറയുന്നേ?
എടാ, ഫുട്ബോൾ അല്ലടാ, നമ്മള് യൂട്യൂബിലെല്ലാം ഞം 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 അടിച്ച് കേറ്റുന്നേ.
ഓ, ഫുഡ് വ്ലോഗ്.
ആ, ഫുഡ് വ്ലോഗ് തന്നെ.
തെളിച്ച് പറഞ്ഞു പിടിക്ക്.
ആ.
പാചകം ചെയ്യാനറിയാ? ഇല്ലല്ല, അനക്കും അറിയില്ല. പിന്നെ അതെങ്ങനെ ചെയ്യാ?
നീ തന്നെ പറ.
നമുക്കറ്റേ കാറിനെ പറ്റി പറയുന്ന പോലെ ആക്കിയാലാ?
കാർ ഓടിക്കാനറിയാ? കാറിന്റെ സ്റ്റിയറിംഗ് എവിടെയാന്നറിയാ? കാറിന്റെ എഞ്ചിൻ എവിടെയാന്നറിയാ? കാറിന്റെ ക്ലച്ച് എവിടെയാന്നറിയാ? കാറിന്റെ ഗിയർ എവിടെയാന്നറിയാ? നീ എന്തിനാ കാർ ഓടിച്ചിട്ട് കാര്യോ?
എനിക്ക് കാറിൽ ഇങ്ങനെ ഞെളിഞ്ഞിരുന്നിട്ട് സവാരി ചെയ്യാനറിയാ.
അതേ എനിക്കറിയില്ല. പിന്നെ എന്തിനാ കാണിച്ചത്? പിന്നെന്ത് ചെയ്യണ്ടേ? നീ പറ. നമുക്ക് സിനിമ റിവ്യൂ ചെയ്യാം.
സിനിമ കാണാൻ പോവാ, നീ പൈസ കൊടുക്കുക.
അതൊന്നും നടക്കൂല. പിന്നെ നീ തന്നെ പറ.
നമുക്ക് മറ്റുള്ളവരെ പരദൂഷണം പറയുന്നിടത്താക്കിയാലാ?
ആ.
പിന്നെ തേപ്പ് കിട്ടിയവരെ കഥയും മക്കളെ നോക്കാത്ത അച്ഛനെ ആക്കിയിട്ടുള്ളേ.
ആ. ആ, അത് നല്ലതാടാ. ഇപ്പൊ ഈ ആൾക്കാർക്കൊന്നും ആൾക്കാരെ നല്ലത് പറഞ്ഞിട്ടൊന്നും കേൾക്കണ്ട, ആൾക്കാരെ കുറ്റം പറച്ചിലാക്കണോ. എന്തെങ്കിലും സിനിമയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കേൾക്കണോ, അതിന്റെ കുറ്റം കേൾക്കണോ. ഇപ്പൊ മറ്റോന്റെ കുറ്റം കേൾക്കണോ, ഇച്ചോന്റെ കുറ്റം കേൾക്കണോ, കുറ്റം മാത്രം കേൾക്കണ്ടു.
ഇപ്പൊ ഈ ജനറേഷന് വേണ്ടു.
ആ, ഇപ്പൊ അപ്പുറത്തെ വീട്ടില് എന്തെങ്കിലും കാര്യം നടന്നില്ലെങ്കിൽ അതിനെ കുറിച്ചുള്ള കുറ്റം കേൾക്കണം. ഇപ്പുറത്തെ വീട്ടിൽ നടന്നില്ലെങ്കിൽ അതിനെ കുറിച്ചുള്ള കുറ്റം അതേ കേൾക്കണ്ടു. അത് നല്ല റീച്ച് ആവും.
എന്തായാലും റീച്ച് ആവും, ഉറപ്പാ.
എടാ, ഈ നാട്ടിലാരാ അങ്ങനെയുള്ളേ?
24 മണിക്കൂർ ഫോണിൽ കുത്തി കളിക്കുന്ന നമുക്ക് ആരാടാ അറിയാ?
എടാ, മറ്റേ സുമേഷിന്റെ വീടിന്റെ പുറത്തുള്ള വടിയും കുത്തി കുന്നിന്റെ കൂടെയൊക്കെ വരുന്നേ.
ആ കുഞ്ഞിനെ നമുക്ക് ഈ മുട്ടായിനുമായി തിന്നാ.
ആ.
ആ ചാച്ചൻ ഇപ്പൊ പുറത്ത് കാണില്ലല്ലോ.
കടപ്പാ.
ആ തോന്നുന്നു.
വാ, നമുക്കൊന്ന് പോയി നോക്കാം. ഹലോ ഗൈസ്, ദേ കാണുന്നത് ഗൈസ് വാഴ, ദേ കാണുന്നത് തെങ്ങ് ഗൈസ്, തെങ്ങ്.
Coconut tree, coconut, coconut guys.
എടാ, നീ എന്തിനാ ഇങ്ങനെ ഇംഗ്ലീഷ് അല്ലേ പറയുന്നേ?
സായിപ്പന്മാര് കേട്ടാലോ?
ആ, അതല്ല, ഇംഗ്ലീഷ് എന്ന് പറഞ്ഞോ. ഗൈസ്, ദേ കാണുന്നത് വാഴ ഗൈസ്, വായ.
ആ, this is a bye guys, bye.
വായ ഗൈസ്, വായ. എടി, ഇതെങ്ങനെയാടാ വീട്? ആ കണ്ടിട്ട് തന്നെ വന്നേ. ഇയാളെ മോളായിരിക്കും. വാ, ചോദിക്കാം. Excuse me.
എന്തോ?
ഇവിടെ ഒരു വയസ്സായ അച്ചാച്ചനില്ലേ?
വയസ്സായ അച്ചാച്ചനല്ല കേട്ടോ, അതെന്റെ അച്ഛനാ.
അച്ഛനായാലും പ്രായമായിട്ടില്ലേ?
എന്തായിരുന്നു പേര്?
ദേവസ്യ ഗുരുക്കൾ.
ഓ.
അറിയില്ലേ?
ഇല്ല.
കേട്ടിട്ടില്ല?
ഇല്ല.
നിങ്ങളുടെ ചെവിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ കേക്കാത്തെ?
ഇപ്പൊ കേട്ടു, ഇപ്പൊ കേട്ടു.
വലിയ കളരിക്കാരനാ.
ഓ.
എവിടെയാ തൊടുന്നത്, അതാണ് മർമ്മം.
ഓ.
ഇപ്പൊ ഒരു ഭാഗം ആകെ തളർന്നിരിക്ക.
ഓ.
അപ്പുറത്തെ മുറിയിലുണ്ട്, നിങ്ങൾ പോയി കണ്ടോളൂ.
ഓ.
ഞാൻ മുറ്റം തൂക്കട്ടെ.
ആ.
എടോ, പേരെന്നാ പറഞ്ഞ? ദേശ കുരിപ്പാ.
കുരിപ്പലാണ്, ദേശ കുരുക്കൾ.
കുരുക്കളാ സാധനോ?
എടാ, നമ്മുടെ മുഖത്തെല്ലാം വരുന്ന കുരു പിമ്പിൾസ് എന്നല്ലേ പറയുന്നേ?
ആ, ആ കുരുവായിരിക്കല്ലേ. നമുക്കൊന്ന് പോയി നോക്കാം. അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മളെ അച്ചാച്ചെ.
ഇയാൾ ഇങ്ങനത്തെ ഇങ്ങനെയാണെങ്കിൽ
ഈ അച്ചാച്ചനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അച്ചാച്ചന്റെ കൈ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഇയാൾ ഇപ്പം തന്നെ ഇങ്ങനെയാണെങ്കിലില്ലേ, ഇയാൾ ചെറുപ്പത്തിൽ എങ്ങനെയാണ് ഇയാള്?
നമുക്ക് അച്ചാച്ചന്റെ കൈ ഒന്ന് നോക്കാം.
അപ്പൊ നമ്മൾ ആദ്യം ഇടത്തെ കൈയാണ് ടെസ്റ്റ് ചെയ്യുന്നത് ഗൈസ്.
ഗായ്സ്, ഈ കൈ എടുക്കുന്നതാണ്.
ആ, ഇടത്തെ കൈയാണോ? ഈ കൈ വർക്കിംഗ് ആണ് ഗൈസ്.
കാല് നോക്കാം. കാല് നോക്കാം ഗായ്സ്. അപ്പൊ ഗായ്സ്, ഈ കാലം എടുക്കുന്നതാണ്.
ഇയാളെ ബർത്ത്ഡേ മക്കളൊക്കെ അത് കുരിപ്പ്.
കുരിപ്പ് കാല്.
ഇയാളെ ബർത്ത്ഡേ ദേശ കുരിപ്പ് വരട്ടെ. കുരിപ്പ് കാലേ.
അപ്പൊ നമുക്ക് ഈ അച്ചാച്ചനെ സഹായിക്കാൻ വേണ്ടിട്ട് എന്റെ അക്കൗണ്ടിലേക്ക് എല്ലാവരും പൈസ അയക്കുക. ആ, എന്റെ അക്കൗണ്ടിലേക്ക് എല്ലാവരും പൈസ അയക്കുക.
പൈസ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസ് എല്ലാം അയച്ചിട്ടുണ്ട്.
നമുക്കൊന്ന് എണീപ്പിച്ച് നോക്കണം. വാ. ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. അത് ഞാൻ എന്നെ മാത്രമല്ലേ, നമുക്ക് എണീപ്പിച്ച് നോക്കാം. അയ്യോ. അങ്ങനെ കണ്ടുപിടിച്ചാ.
അവിടെ ഇടിച്ചു പോയാലാ?
വാ, നമ്മക്കോ നമ്മളെ യൂട്യൂബ് ചാനൽ എന്തായാലും പോയാ. വാ, നമ്മക്കോ.
വടക്കേപ്പുറത്ത് പറമ്പും തെങ്ങിന്റെ തോപ്പെല്ലാം അനക്ക് എഴുത്തരണെന്ന് അച്ഛന്റെ ആഗ്രഹം. ഏതാ തെങ്ങുള്ള പറമ്പാ? അത് മോള് നോക്കണ്ട, അത് അനക്കും വേണം. നീ ചെറുക്കനല്ല തെങ്ങെല്ലാം നല്ല തേങ്ങയെല്ലാം പെറുക്കിക്കൂടെ? അനക്കാടെ തെങ്ങൊന്നും ഇല്ലാത്തോണ്ട് നീ രണ്ട് ജാതി എടുത്തോ. ആ, ജാതി എങ്കിലും ജാതി. അച്ഛന്റെ കഴുത്തിലുള്ള സ്വർണ്ണമാല അത് അനക്ക് വേണം.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് കാണുന്നത് ഇതാ രണ്ട് മക്കളൊക്കെ കൂടി അച്ഛനെ സമാധിയാക്കുന്ന കാഴ്ചയാണ്.
ഈ കൊച്ചു കേരളം എന്ത് അനീതിക്കാണ് സാക്ഷ്യം വഹിച്ചു നിൽക്കുന്നത് ഗൈസ്? അറിയോ?
ഈ അതിരക്കാലികളെ അളവിൽ ജീവിക്കാനാവൂലപ്പാ. വല്ല ഗോവയിലെങ്ങാനും പോയി തീർത്ഥയാത്ര നടത്തിയിട്ട് വരാം.
പ്രമുഖ യൂട്യൂബറും അതുപോലെ അലീന സിനിമാ സംവിധായകനുമായ അപ്പോ അക്ഷയേട്ടനെ വേദിയിലേക്കൊന്ന് ക്ഷണിക്കുന്നു.
അക്ഷയേട്ടനാണ്. നമ്മളെ ഒരു സ്നേഹ സമ്മാനം നൽകാനാണ്. പോയി എടുക്ക, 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 എടുക്ക.